കണ്ടില്ലേ, ഇവിടുന്നാണ് പൂക്കിപ്പറമ്പ് ആ ഭാഗമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ മേലെ കയറി നോക്കണേ, അവിടെ ഇനി എന്താ ഇങ്ങോട്ട് ആട്ടോ ഒന്നും അറിയില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അല്ല ലാസ്റ്റ് വീഡിയോ നിർത്തിയത് ഇവിടെ നിന്നു. ഇതിൻ്റെ വർക്ക് കാണിച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ നിർത്തിയിട്ട്. പിന്നെ നമ്മൾ കരുമ്പിൽ മുതൽ കോഴിച്ചെന വരെയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകേണ്ടത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളപ്പം എൻ്റെ അനിയൻ ഉണ്ടായിരുന്നു, ഇന്ന് ഓനില്ല. നമുക്കൊരു സൈക്കിൾ ഇട്ടിക്കണം. അപ്പോൾ നമ്മളിനി സൈക്കിൾ വെച്ചിട്ടാണ് നമ്മളിനി പോകേണ്ടത്. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിത് കാച്ചടിയിലാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. സൈക്കിളിൽ നമ്മൾ ആദ്യമായിട്ടാണ് യാത്ര പോകേണ്ടത് കേട്ടോ. റോഡിൻ്റെ വർക്ക്, ഈ മെയിൻ റോഡിൻ്റെ വർക്ക് ഏകദേശം കാച്ചടി മുതൽ, കാച്ചടിയല്ല, കരിമ്പ് മുതൽ കോയിച്ചന വരെ ഫുള്ള് വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള വർക്ക് പറഞ്ഞാൽ മറ്റേ ട്രാക്ക് ഇട്ട് പോകാനുള്ളതാണ്.
ഫൈനൽ ടാറിങ് വർക്കും
വെള്ള പെയിൻ്റ് അടിച്ചിട്ട് ട്രാക്ക് ഇട്ട് പോകാനും പിന്നെ ഡിവൈഡറിന് പെയിൻ്റ് അടിക്കാനും അങ്ങനത്തെ വർക്കുകളാണ് ഇനി ഇവിടെ കാര്യമായിട്ടുള്ളത്. വേറെയുള്ള വർക്കൊക്കെ ഏകദേശം ഇവിടെ ഫുള്ളാണ്. ഇവിടെ ഒരു സൈൻ ബോർഡിൻ്റെ ഒരു വർക്ക് പകുതി വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ KNRൻ്റെ ഓഫീസ് എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് കാണുന്നുണ്ടോയെന്നറിയില്ല, അവിടെ തിരി കാണാം. ഇവിടുന്നൊക്കെ ഫുള്ള് ക്ലിയറാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, ഫുള്ള് കംപ്ലീറ്റ് ആയിക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞ ആ വർക്ക് മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ ചെയ്യാനുള്ളത്. വേറെയുള്ള വർക്കൊക്കെ ഇവിടെ ഏകദേശം ഫുള്ളായിക്കണു. ഇതാണ് KNRCLൻ്റെ വെന്നിയൂരുള്ള ഒരു ഓഫീസ്. KNRൻ്റെ എന്തോ സിമെൻ്റായിട്ട് വണ്ടി പോകുന്നുണ്ട്, വേണ്ടാന്നറിയില്ല. നമ്മളിപ്പോൾ വെന്നിയൂരാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ വെന്നിയൂർ അണ്ടർപാസിൻ്റെ അവിടെ എത്തിയിട്ട് ബാക്കി എടുത്ത് കാണിച്ചു തരാം. ആദ്യമായിട്ട് ഇങ്ങനെ എടുത്തിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്. കുറച്ചാകുമ്പോൾ ശരിയായിക്കാരം. അപ്പം നമ്മൾ വെന്നിയൂർ അണ്ടർപാസിൻ്റെ മേലെ എത്താനായിട്ടുണ്ട്. കുറച്ചും കൂടി പോയാൽ അവിടെ എത്തും. അവിടെ ഭയങ്കര ബ്ലോക്ക് ഉണ്ടല്ലോ. ആ അവിടെ എന്തോ വർക്ക് എടുക്കുന്നുണ്ട്, കാണിച്ചു തരാം.
വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും താഴത്തേക്കുള്ളൊരു വ്യൂ ആണിത്.
വെന്നിയൂർ അണ്ടർപാസിൻ്റെ അടിയിൽ നിന്നുള്ള വീഡിയോ ആണിത്. ആ കാണുന്ന തെന്നല റോഡ്, തെന്നല തെയ്യാല റോഡ്. ഇവിടുത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ ഡ്രെയിനേജിൻ്റെ വർക്കാണ്. അത് അവിടുന്ന് ഇവിടെ വരെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് ആ ഭാഗം വരെ നടക്കാണ്ട്, റോഡ് ക്രോസ് ചെയ്ത് പോകാണ്ട്. അതാണ് ഇവിടുത്തെ കാര്യമുള്ള വർക്ക്. അപ്പം ഇനി മേൽക്ക് തന്നെ പോവാം.
അവിടെ ഒരു വർക്ക് നടക്കണ്ട, അവിടെ JCB കാണാൻ പറ്റും. കണ്ടില്ലേ എന്താ വർക്ക് എന്നുള്ളത് നമുക്ക് ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല. നമുക്കിനി അവിടെ പോയിട്ട് ബാക്കി കാണാം.
ഇവിടെ ഹിറ്റാച്ചി ആയിട്ട് ഡ്രെയിനേജിനും വേണ്ടി കുഴി കുഴിക്കുകയാണ്. ഇപ്പോൾ അവിടെ വർക്ക് സ്റ്റോപ്പ് ചെയ്തിരിക്കണം. അവിടെ എന്താ കോൺക്രീറ്റ് വർക്ക് എടുക്കുന്നുണ്ട്, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഡ്രെയിനേജ് ചില ഭാഗത്ത് റെഡിമെയ്ഡ് കൊടുന്ന് വെക്കും, ചിലയിടത്ത് അത് അവിടുന്ന് തന്നെ ഉണ്ടാക്കും. ഇതിപ്പോൾ അവിടുന്ന് തന്നെ ഉണ്ടാക്കണേ വെന്നിയൂർ അണ്ടർപാസിൻ്റെ അടിയിൽ. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടുന്ന് ഇവിടെ വരെ കമ്പിട്ട് വന്നിട്ടുണ്ട്, ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഇതുണ്ടാക്കാൻ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ JCB ആയിട്ട് അവിടെ ഫുള്ള് ചളിയാണ്. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഫുള്ള് ചളിയാണ് അവിടെ. നന്നായിട്ട് മഴ പെയ്താണ് തോന്നുന്നത്. ഇവിടുന്ന് ഇവിടെ നെറ്റ് കമ്പിട്ടാണ്ട് വന്നിട്ടുണ്ട്. അവിടെ JCBയുടെ വർക്ക് ഉണ്ട്. ഇനി ഇതിപ്പോ നിന്നുക്കണം. ആദ്യം ആ സൈഡത്തെ കോൺക്രീറ്റ് ഇട്ടു, പിന്നെ ഈ സൈഡ് കാണപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി കോഴിച്ചെന ഭാഗത്തേക്ക് പോകാം. എത്താനായിക്കണം ഇനി പൂക്കിപ്പറമ്പ് കോഴിച്ചെന കുറച്ചും കൂടി ഉള്ളൂ. ഏതായാലും നമുക്ക് ഇനി അവിടെ വരെ പോവാം.
ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ആക്കിക്കണമെന്നറിയില്ല, കരുമ്പിൽ ഓണാക്കി അതിന്റെ വീഡിയോ എൻ്റെ ഇപ്പം വിട്ടിക്കണേ. നമ്മൾ പൂക്കിപ്പറമ്പ് എത്താനായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പൂക്കിപ്പറമ്പിലെത്തിയിട്ടുണ്ട്. ഈ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് അതൊക്കെ കാണിച്ചു തരാം. വർക്ക് എല്ലാ വർക്കും ഇവിടെ കംപ്ലീറ്റ് ആണ്. അവിടെ എന്താ വർക്ക് ഉണ്ട്, അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ അടുത്താണ് ഇപ്പൊ നമ്മൾ എത്താനായിട്ടുള്ളത്. അതിന്റെ സൈഡ് കാണിച്ചു തരാം. ഇവിടെ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, ഇതെന്തിനുള്ളതാന്ന് അറിയില്ല. ഞാൻ ആ സൈഡ് പോയിട്ട്
ഇതാണ് അണ്ടർപാസ്. ഇതിന്റെ അടി ഞാൻ കാണിച്ചു തരാം. ഒരു ക്രെയിൻ വന്നിട്ടുണ്ട്, എന്തിനാന്നുള്ളതൊന്നും നമുക്കറിയില്ല. വെറുതെ നിർത്തിയിട്ടാണ് ചാൻസ്.
അപ്പോൾ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ താഴത്താണ് എത്തിയിട്ടുള്ളത്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഉള്ളിൽ ഒരു ഹിറ്റാച്ചി നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിന് വേണ്ടി വന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഡ്രെയിനേജിന് ഇവിടെ വെക്കാനുള്ളൂ. അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഡ്രെയിനേജ് ഉണ്ട് ഇറക്കി വെച്ചാൽ മതി. അതിന് വേണ്ടി അവിടെ കാത്തു നിൽക്കണ ഓല്.
ഇപ്പൊ നമുക്കിനി കോഴിച്ചെന ആ ഭാഗത്തേക്ക് പോകാം. ആ മണലിന്റെ മേലെ കയറണമെന്നുണ്ട്. എന്താ കേറാൻ പറ്റുമെന്ന് അറിയാം. ഇവിടെ നമുക്ക് കാണുന്നുണ്ടാ ആ മെറ്റല്, ആ ചരലിന്റെ മേലെ കയറണമെന്നുണ്ട്. പറ്റുമോന്നറിയില്ല. നമുക്കിനി അവിടെ എത്തിയിട്ട് കയറാൻ പറ്റുമെന്നുള്ളതൊക്കെ നോക്കാം. അപ്പൊ നമ്മള് സെന്റർ സൈഡിൽ നിന്നാണ് പോകേണ്ടത്. അപ്പൊ നമ്മള് ഇതിന്റെ മേലെ കേറി നോക്കണേ. അവിടെ ഇനി എന്താ ഇങ്ങോട്ട് ആട്ടോ ഒന്നും അറിയില്ല. ഇവിടെ വന്നാണ്ട് കേറിയില്ല പറഞ്ഞാല് മോശല്ലേ. സൈക്കിൾ അവിടെ ഒരു സൈഡാക്കിക്കണ്. അവിടെ ഒരു ചങ്ങായിനോട് പറഞ്ഞു അവിടെ നിർത്തിയിട്ടിക്കണേ. എന്നിട്ട് ഇങ്ങോട്ട് കേറാണ്. ഒന്ന് ബാക്ക് കണ്ടില്ലേ? ഇവിടെ നിന്നാണ്ട് പൂക്കിപ്പറമ്പ് ആ ഭാഗമാണ് ഇപ്പൊ നമ്മള് കണ്ട്. അതല്ല, നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ മേലെ എന്താണെന്നറിയാം? ഇതിന്റെ മേലെ ഇന്നലെ ഞാൻ JCB ഒക്കെ കണ്ടീനു, കേറി നോക്കിയിട്ടില്ല. കേറാൻ പറ്റുമോ ഒന്നും അറിയില്ല. ഏറെ ആണ്ട് കേറി അതേമാതിരി ഇങ്ങോട്ട് വരേണ്ടി വരും. ഇവിടുന്ന് നമുക്ക് കോഴിച്ചനുള്ള KNRCLന്റെ ഓഫീസ് കാണാൻ പറ്റും.
അവിടെ ക്രെയിനൊക്കെ കണ്ടില്ലേ, ഓലെ വർക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. മേലെ പോയോട്ടെ. ഇതാണ് ഓഫീസ്, അതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്താണ്. പിന്നെ മേലെ വണ്ടികളൊക്കെ ഉണ്ട്, ഇപ്പൊ ഒന്നും കാണുന്നില്ല കേട്ടോ. കേറി കേറി ലാസ്റ്റ് ഇതിന്റെ സ്ഥലത്തിലെത്തി. നമുക്ക് ഇവിടുന്ന് ഓവർപാസ് കാണാൻ പറ്റും. കോഴിച്ചെന ഓവർപാസ്, അതാണ് കോഴിച്ചെന ഓവർപാസ്. ഇവിടെ JCB ഉണ്ട്, വർക്കില്ല. വർക്ക് ഉണ്ടാവുമ്പോ ഞാൻ അതിൻ്റെ അടുത്ത് പോയിനി. ഇനി നമുക്ക് അതിൻ്റെ മേലിന്ന് രണ്ട് സൈഡ് വീഡിയോ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ഇതാണ് ഇവിടെ കണ്ട മലകളൊക്കെ കാണുന്നുണ്ട്. നല്ല രസമുണ്ട് ഇതിനെ മേലെ നിന്നാണ്ട് നോക്കിയിട്ടാ. ഇവിടെ നമുക്ക് മെയിൻ റോഡ് കാണാൻ പറ്റും ചെറുതായിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ മല കാണാനായിട്ട് നോക്കി ഏതാണ്. നമുക്കിനി സൈക്കിളായിട്ട് ഇനിയും അല്ല ഓവർപാസിന്റെ മേലെ കയറണം. അതിന്റെ മേലെ ഞാൻ അവിടുത്തെ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പം നമുക്കിനി യാത്ര പിന്നെ സ്റ്റാർട്ട് ചെയ്യാം. സൈക്കിളോടെ നിർത്തിയെടുക്കണേ, ആരെ കൊണ്ടുപോയിക്കണമെന്നും അറിയില്ല. ഞാൻ പോട്ടെ, സൈക്കിള് ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ കയറിയ ആ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമുക്ക് ആ സൈഡൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇതാണ് ഓവർപാസിൻ്റെ ഈ സൈഡത്തെ വീഡിയോ. ഇവിടെ കുറേ വർക്കുകൾ ഇനി നടക്കാണ്ട്. ടാറിങ് ഇവിടെ ഫുള്ള് ചളിയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബായ്.